നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo അൽ നസറിൽ തുടരുമോ ഇല്ലയോ എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്ന ഒരു സമയമാണല്ലോ. ഇതിനെക്കുറിച്ച് ഇന്ന് ഫെർണാണ്ടോ ഹിയറോ ഒരു പത്രസമ്മേളനം നടത്തും. അതിൽ Cristiano Ronaldo Al Nassr വിട്ടുപോകുന്ന കാര്യം പ്രഖ്യാപിക്കുമെന്നാണ് മാർക്കയുടെ ജേർണലിസ്റ്റായിരുന്ന ഹോസെ ഫെലിക്സ് ഡയസ് പറഞ്ഞിരുന്നത്. എല്ലാവരും കാത്തിരുന്ന ആ പത്രസമ്മേളനം കഴിഞ്ഞു. രണ്ട് മണിക്കൂറോളം ഫെർണാണ്ടോ ഹിയറോ, യെസ്, റയൽ മാഡ്രിഡിൻ്റെ ലെജൻഡായ ഫെർണാണ്ടോ ഹിയറോ, അദ്ദേഹം അൽ നസറിൻ്റെ ഡയറക്ടറാണിപ്പോൾ, അദ്ദേഹം സംസാരിച്ചു. അതിൽ Cristiano Ronaldo യെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നോക്കണം. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo യുടെ പ്രസൻസ്, Saudi അറേബ്യയിലെ പ്രസൻസ് തുടക്കം മുതൽ അത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്. Project for the kingdom of Saudi അറേബ്യയാണ്. അദ്ദേഹമാണ് അൽ നസറിനെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്തത് Cristiano തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ Cristiano Ronaldo യുമായിട്ട് കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നതിന് വേണ്ടി ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം സഹായിച്ച് അതിനൊരു പരിഹാരം ഉടൻ കാണാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Ronaldo യുടെ കോൺട്രാക്ട്, അൽ നസറുമായിട്ടുള്ള കോൺട്രാക്ട് ജൂൺ അവസാനം വരെയാണുള്ളത്. അത് റിന്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ വിശ്വസിക്കുന്ന അദ്ദേഹം ഞങ്ങളോടൊപ്പം തുടരുമെന്ന് തന്നെയാണ്. ഒരുപാട് ക്ലബ്ബുകൾക്ക് Cristiano Ronaldo യെ സൈൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഒരുപാട് ക്ലബ്ബുകൾ അദ്ദേഹത്തിനായിട്ട് രംഗത്തുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ I have to be positive. ഞാൻ വിചാരിക്കുന്നില്ല Ronaldo Al Nassr വിട്ടു പോകുമെന്ന്. ഇനി ഏത് കേസിലാണെങ്കിലും ഞങ്ങൾ എല്ലാ ആസ്പെക്റ്റുകളിലും ഹാർഡ് വർക്ക് ചെയ്യുകയാണ് Cristiano യുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ പലരും Cristiano യെ സൈൻ ചെയ്യാൻ വേണ്ടി രംഗത്തുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ അൽ നസറിനുണ്ട്. പക്ഷേ Al Nassr അദ്ദേഹത്തിനൊരു ഓഫർ വെച്ചിട്ട് അദ്ദേഹത്തെ അവിടെ തുടരാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങളിലൂടെ അദ്ദേഹത്തെ അത് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഫെർണാണ്ടോ ഹീറോയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതേസമയം Cristiano ഇത് ഈ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, ഈ അധ്യായം ഇവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ട്വീറ്റ് ഇട്ടിരുന്നല്ലോ. അതിനെക്കുറിച്ച് ഫെർണാണ്ടോ ഹീറോയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനത് കണ്ടിട്ടില്ല എന്നാണ്. ഓ ഓ അത് വല്ലാത്തൊരു മറുപടിയായിപ്പോയി. അതോടൊപ്പം ഫെർണാണ്ടോ ഹീറോയോട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് ഏതൊക്കെയാണ് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ പറയും ഒരു മുപ്പത് ക്ലബ്ബുകളെങ്കിലും Cristiano യുടെ സൈൻ വേണം എന്നുള്ള തരത്തിലാണ്. എല്ലാവർക്കും Cristiano അവരുടെ ക്ലബ്ബിൽ വേണമെന്നാണ് എന്നാണ് ആ വിഷയത്തിൽ ഫെർണാണ്ടോ ഹീറോ പറഞ്ഞ. ചുരുക്കത്തിൽ Cristiano തുടരുമോ ഇല്ലയോ എന്നുള്ളതിൽ ഒരു വ്യക്തത വരുത്താൻ ഫെർണാണ്ടോ ഹീറോ തയ്യാറായില്ല. മറിച്ച് Al Nassr അദ്ദേഹത്തിന് മുന്നിൽ ഓഫർ വെച്ചിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള നെഗോസിയേഷൻ നടക്കുകയാണ്, അത് സാധ്യമാവും, റിന്യൂവൽ സാധ്യമാവും എന്ന പ്രതീക്ഷയാണ് ഫെർണാണ്ടോ ഹീറോ പങ്കുവെക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.